പോയിന്റ് ആണ് ഇത് കണ്ട. അപ്പൊ ഇങ്ങനെ അങ്ങ് എടുക്കുക. അപ്പം ഇങ്ങനെ പൊക്കോണ്ടിരിക്കുന്ന സമയത്ത് പലരും എന്ത് ചെയ്യും, ക്ലച്ചിൽ നിന്നും പിന്നെ അറിയാതെ മുകളിലേക്ക് പോകുന്നതുകൊണ്ടാണ് നിങ്ങൾക്ക് സ്പീഡ് കൂടി പോകുന്നത്. ആ രീതിയിൽ പലരും എന്ത് ചെയ്യും, ദാ ഇങ്ങനെ പതിയെ ഇങ്ങോട്ട് എടുക്കും. പതിയെ എടുത്തോണ്ട് ഇങ്ങോട്ട് വന്നിട്ട് എന്ത് ചെയ്യും, ഈ ഒരു ബൈറ്റിംഗ് പോയിന്റ് ആയെന്ന് കണ്ടു കഴിയുമ്പോൾ എന്ത് ചെയ്യും, പെട്ടെന്ന് അങ്ങോട്ട് എടുക്കും. എനിക്ക് മനസ്സിലാകുന്നതാണ്. അപ്പൊ ആ വീഡിയോസ് ഒക്കെ കയറി നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലായി. എന്നാലും തനിയെ വാഹനം ഓടിക്കുവാൻ പേടി, വാഹനം ഓടിക്കണമെന്ന് അതിയായ ആഗ്രഹമാണ്, അങ്ങനെയുള്ളവരാണ് എന്നുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ നിങ്ങളെ കേരളത്തിന്റെ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എന്റെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടാം. ഇതൊരു വൺ ഡേ. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ വളരെ യൂസ്ഫുൾ ആയ ഒരു വീഡിയോ ആണ്. അതായത് കാഫ് ക്ലച്ച് എളുപ്പത്തിൽ എങ്ങനെ പഠിച്ചെടുക്കാം, കൃത്യമായ കാര്യം, ഇതിലും എളുപ്പ വഴി വേറെയില്ല. അപ്പൊ അതുപോലുള്ള ഡീറ്റെയിൽ ആയ കാര്യമാണ് ഞാൻ ഈ ഒരു വീഡിയോയുടെ പറഞ്ഞു തരാൻ പോകുന്നത്. നിങ്ങൾ അതുകൊണ്ട് സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത്, അത് യൂട്യൂബ് വഴിയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ പുതിയതായിട്ട് ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമും തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾ അതുവഴിയാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ വീഡിയോയ്ക്ക് ലൈക്ക് തരാൻ മറക്കരുത്. അതേപോലെ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു, മറ്റുള്ളവർക്കും ഉപകാരപ്പെടും ഈ വീഡിയോ ഒക്കെ. കാരണം ലൈസൻസ് കയ്യിലുണ്ടായിട്ടും വാഹനം വീട്ടിലുണ്ടായിട്ടും ഡ്രൈവിംഗ് സീറ്റിൽ പോലും കയറാതെ ഇരിക്കുന്ന പലരുമുണ്ട്. ഞാൻ ഇന്ന സ്കൂളിൽ പോയി പഠിച്ചതാ, പക്ഷെ എനിക്ക് വണ്ടി കാണുമ്പോൾ പേടി എന്ന് പറഞ്ഞിരിക്കുന്ന പലരുമുണ്ട്. അപ്പൊ അങ്ങനെയുള്ളവർക്കൊക്കെ ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആകുന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ കൊടുക്കുക. കാരണം നമുക്കൊരു ഷെയറിങ്ങേ ആവുന്നുള്ളൂ. അപ്പം അവർക്കൊക്കെ യൂസ്ഫുൾ ആവണമെങ്കിൽ ഒന്ന് ഷെയർ കൊടുക്കുക. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, അതായത് നമ്മൾ കാഫ് ക്ലച്ച് എങ്ങനെയാണ് എളുപ്പത്തിൽ പഠിച്ചെടുക്കുക എന്ന് ചോദിച്ചാൽ പലർക്കും ബുദ്ധിമുട്ടാണ്. കാരണം ഗിയറുള്ള വണ്ടി, ക്ലച്ചുള്ള വണ്ടി കൃത്യമായിട്ട് കാഫ് ക്ലച്ച് കൃത്യമായിട്ട് പിടുത്തം കിട്ടുന്നില്ല. നമ്മൾ ഇതിന് കാഫ് ക്ലച്ച് എന്നല്ല പറയേണ്ടത്, ബൈറ്റിംഗ് പോയിന്റ് എന്നാണ്. എല്ലാവരും കാഫ് ക്ലച്ച് കാഫ് ക്ലച്ച് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാരണം നമുക്ക് കാഫ് ക്ലച്ച് എന്ന് പറയുമ്പം നമുക്ക് എല്ലാത്തിന്റെ ഒരു പകുതിക്കാണ് നമ്മൾ കാഫ് എന്ന് പറയുന്നത്. ഇപ്പൊ ഒരു വാഹനത്തിന്റെ ആ ഒരു മിഡിലല്ലായിരിക്കും വേറൊരു വാഹനത്തിന്റെ ക്ലച്ചിന്റെ ആ ഒരു പോയിന്റ് ഇരിക്കുക. അപ്പൊ നമ്മൾ അതുകൊണ്ട് കാഫ് ക്ലച്ച് എന്ന് പറഞ്ഞാൽ അർത്ഥമില്ല. അപ്പൊ നമ്മളത് എന്താ പറയേണ്ടത്, ബൈറ്റിംഗ് പോയിന്റ് എന്ന് വേണം നമ്മളതിന് പറയാൻ വേണ്ടിയിട്ട്. അപ്പൊ ബൈറ്റിംഗ് പോയിന്റ് കൃത്യമായിട്ട് മനസ്സിലാക്കി ഒരു വാഹനം കൃത്യമായിട്ട് എടുക്കാൻ പലർക്കും കിട്ടുന്നില്ല. കാരണം സ്പേസ് കുറഞ്ഞ സ്ഥലത്തുനിന്ന് വീടിന്റെ മുറ്റത്തുനിന്ന് എടുക്കുന്ന സമയത്തൊക്കെ വണ്ടിയുടെ ആ ബൈറ്റിംഗ് പോയിന്റ് മനസ്സിലാകാത്തതുകൊണ്ട് വണ്ടി കൃത്യമായിട്ടൊരു വണ്ടി എടുക്കാൻ പേടിയാണ്. അപ്പൊ എങ്ങനെയാണ് കൃത്യമായിട്ട് ബൈറ്റിംഗ് പോയിന്റ് കണ്ടുപിടിക്കുക എന്ന് വെച്ചാൽ, ഇത് കണ്ടില്ലേ, നമ്മൾ ഈ ബൈറ്റിംഗ് പോയിന്റ് കൃത്യമാണ്. ഞാൻ ഇതിനെപ്പറ്റി നേരത്തെ ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട്. എങ്കിലും പലരും വന്ന് കമന്റ് ബോക്സിൽ വന്ന് ചോദിക്കുന്നുണ്ട് ഞാൻ പിന്നെ ഈ വീഡിയോ ചെയ്യുന്നത്. നമ്മളിപ്പോ ഇങ്ങനെ കാലിരിക്കുകയാണ്, അതായത് ബ്രേക്കിലും ക്ലച്ചിലും ഇങ്ങനെ കാലിരിക്കുന്നു. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് കറക്റ്റായിട്ട് ആ ബൈറ്റിംഗ് പോയിന്റ് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? ബ്രേക്കിൽ നിന്ന് മാറ്റരുത് കാല്. ഈ ബ്രേക്കിൽ നിന്ന് മാറ്റാതെ പതിയെ തന്നെ ഇങ്ങനെ ക്ലച്ചിൽ നിന്ന് കാലെടുക്കുക. ഈ പതിയെ വേണം എടുക്കാൻ. ഇപ്പൊ എടുക്കുന്ന സമയത്ത് ഈ ഇങ്ങനെ ഇരിക്കുന്ന ആ ഒരു സൗണ്ട് വ്യത്യാസം വരും. ഇങ്ങനെ വരെ എടുത്തുകൊണ്ടിരിക്കുന്നതോറും ഈ വണ്ടിയുടെ സൗണ്ടിന് ഒരു വ്യത്യാസം നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം ബൈറ്റിംഗ് പോയിന്റ് ആയി. അങ്ങനെ നിങ്ങൾക്ക് മനസ്സിലാക്കി എന്ത് ചെയ്യാം? ഈ ബൈറ്റിംഗ് പോയിന്റ് കണ്ടുപിടിക്കാം. ആ ബൈറ്റിംഗ് പോയിന്റ് ആയതിനു ശേഷം പിന്നെ നിങ്ങൾ ആ ബ്രേക്കിൽ തന്നെ കാല് വെക്കരുത്. പിന്നെ മുകളിലേക്ക് ഇങ്ങനെ വന്ന് എടുത്തുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? വണ്ടി ഇടിച്ച് ഓഫ് ആയി പോകും. അപ്പം നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാകത്തില്ല ഈ ബ്രേക്കിൽ കാലിരിക്കുന്നതും അത് ബ്രേക്കിൽ നിന്ന് മാറ്റാത്തതുകൊണ്ടാണ് വണ്ടി ഇടിച്ച് ഓഫ് ആയെന്നും കൃത്യമായിട്ട് മനസ്സിലാകത്തില്ല. അപ്പൊ നിങ്ങൾ ഇങ്ങനെ ക്ലച്ചിൽ നിന്ന് എടുക്കുന്ന സമയത്ത് ഇങ്ങനെ ഒരു ബൈറ്റിംഗ് പോയിന്റ് ആ ഒരു സൗണ്ട് വ്യത്യാസം വരുന്നു. എന്ത് ചെയ്യുന്നു? ബ്രേക്കിൽ നിന്ന് മാറ്റി നോക്കുക. ബ്രേക്കിൽ നിന്ന് മാറ്റി നോക്കുന്നുണ്ട് കൃത്യമായിട്ട് അവിടെ തന്നെ നിൽക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം ഒരുമാതിരി നല്ല കയറ്റമായിട്ടാണ്. അതേ സമയത്ത് ഇങ്ങനെ ബൈറ്റിംഗ് പോയിന്റ് ഇങ്ങനെ വരുന്ന സമയത്ത് ബ്രേക്കിൽ നിന്ന് മാറുമ്പോൾ മുൻപോട്ട് ചെറുതായിട്ടൊരു ഉരുളിച്ച ഉണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം കയറ്റമല്ല ഒരു നിരപ്പത്ത് കിടക്കുന്നതാണ്ട് ആ വണ്ടി എന്ന് മനസ്സിലാക്കാം. അപ്പൊ നമ്മൾ ഇതുപോലെ പിന്നെ ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളിങ്ങനെ ക്ലച്ചിൽ നിന്ന് ഇങ്ങനെ എടുക്കുന്ന സമയത്ത് മുകളിലേക്ക് വരുന്ന സമയത്ത് ബ്രേക്കിൽ നിന്ന് മാറ്റിയിട്ടും ആ ഒരു വൈബ്രേഷനാണ് നിൽക്കുന്നതെങ്കിൽ നിങ്ങൾ പിന്നെ ഒരു കാരണവശാലും നിങ്ങൾ എന്ത് ചെയ്യരുത്, ആക്സിലേറ്റർ സ്വല്പം വെക്കാതെ ആ വൈബ്രേഷൻ മാറ്റാതെ നിങ്ങൾ ക്ലച്ചിൽ നിന്ന് എടുക്കരുത്. കാരണം എന്തുവാ, അത് നല്ലൊരു കയറ്റമായിട്ടാണ്. അപ്പൊ ആ വൈബ്രേഷൻ വരുന്ന സമയത്ത് നിങ്ങൾ ബ്രേക്കിൽ നിന്ന് മാറ്റുക. പിന്നെ നിങ്ങളുടെ കാൽ ഇങ്ങനെ തന്നെ ഇരിക്കണം. ഞാനിത് കാണിക്കാൻ വേണ്ടി മാറ്റി വെച്ചാണ്. ഈ ബൈറ്റിംഗ് പോയിന്റ് തന്നെ നിർത്തുക. നിർത്തിയതിനു ശേഷം ആ ഒരു വൈബ്രേഷൻ അവിടെ ഉണ്ടാവും. നിങ്ങൾ ഒരു കാരണവശാലും നിങ്ങൾ പിന്നെ ചിലരെന്ത് ചെയ്യും, ഈ ആക്സിലേറ്ററോട് ചെന്നെന്നും പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് ക്ലച്ചിൽ നിന്ന് കാലെടുക്കും, വണ്ടി ഇടിച്ച് ഓഫായി പോകും. അപ്പൊ നമ്മൾ ഈ ഇങ്ങനെ ഹാഫ് ക്ലച്ച് ഇങ്ങനെ കൊണ്ടിരുന്നു, ആ ബൈറ്റിംഗ് പോയിന്റ് കൊണ്ടിരുന്നു. ആ ബൈറ്റിംഗ് പോയിന്റ് കൊണ്ടിരുന്നതിന് ശേഷം എന്ത് ചെയ്യുക, ആ ഒരു വൈബ്രേഷൻ ഉണ്ട്. ആ വൈബ്രേഷൻ എന്ത് ചെയ്യുക, ഇവിടുന്ന് മാറ്റി കൊടുക്കുക, സ്വല്പം വെച്ചിരിക്കുക. അപ്പം ആക്സിലേറ്റർ ഇത്രയും ഉണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇങ്ങനെ താക്കുമൊന്നും വേണ്ട, ഇങ്ങനെ ഇട്ട് റേസ് ചെയ്യണ്ട. കാരണം നമ്മുടെ ഈ ക്ലച്ചിൽ ഇങ്ങനെ കാലിരിക്കുന്ന സമയത്ത് ആക്സിലേറ്റർ കൂട്ടി കൊടുത്താൽ എന്ത് സംഭവിക്കും, റേസിംഗ് ഉണ്ടാകത്തുള്ളൂ, ഭയങ്കര സൗണ്ട് കേൾക്കത്തേ ഉള്ളൂ. ആ വൈബ്രേഷൻ മാത്രം ഒന്ന് മാറ്റി വെക്കുക. ഒരു രണ്ടോ മൂന്നോ പേപ്പർ, ഞാൻ പല വീഡിയോയിലും പറയുന്ന പോലെ ഒരു രണ്ടോ മൂന്നോ പേപ്പറിന്റെ കനം മാത്രം ആക്സിലേറ്റർ വെക്കുക. വെച്ചു എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം ക്ലച്ചിൽ നിന്ന് മെല്ലെ എടുക്കുക. അപ്പം ക്ലച്ചിൽ നിന്ന് നിങ്ങൾ എടുക്കുന്ന സമയത്ത് ഈ ബൈറ്റിംഗ് പോയിന്റ് നിങ്ങൾ കണ്ടുപിടിച്ചു. ആ ബൈറ്റിംഗ് പോയിന്റ് കണ്ടുപിടിച്ചു എന്ന് പറഞ്ഞപ്പോൾ നമുക്ക് ഈ ക്ലച്ചിൽ നിന്റെ ഈ ബൈറ്റിംഗ് പോയിന്റ് മുതൽ മുകളിലോട്ട് നമുക്കൊരു വണ്ടി റണ്ണിങ് ആണ്. അപ്പൊ നമുക്ക് ഈ ബൈറ്റിംഗ് പോയിന്റ് മുകളിലേക്ക് എടുക്കുന്ന സമയത്ത് നമുക്ക് പലയിടത്തു നിന്നാണ് ഒരു വണ്ടി എടുക്കേണ്ടത്. ചിലപ്പോൾ വീടിന്റെ മുറ്റത്തു നിന്നായിരിക്കും, അതുപോലെ തന്നെ കാർ പോർച്ചിൽ നിന്നായിരിക്കും, ഇടുങ്ങിയ സ്ഥലത്തു നിന്നായിരിക്കും, ഒരു റിവേഴ്സ് എടുക്കുകയായിരിക്കും, അതുപോലെ തന്നെ കയറ്റത്തു നിന്ന് എടുക്കായിരിക്കും, പലയിടത്തും ഇറക്കത്തു നിന്നായിരിക്കും, പലയിടത്തു നിന്നായിരിക്കും. അപ്പൊ തിരിച്ചോണ്ടായിരിക്കും. ഇപ്പൊ പലയിടത്തു നിന്ന് എടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് സ്പീഡ് കൂടും. കാരണം നമുക്ക് തിരിക്കേണ്ടതോടെ ഉള്ളതുകൊണ്ട്. കാരണം പ്രത്യേകിച്ച് നമ്മുടെ ഈ വളവുകളിലൂടെ ഒക്കെ നമുക്ക് ഈ ക്ലച്ചിൽ നിന്ന് എടുത്തുകൊണ്ട് പോയി കഴിയുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് എന്ത് ചെയ്യും, സ്റ്റിയറിംഗ് തിരിഞ്ഞിരിക്കുമ്പോൾ സ്പീഡ് കൂടാം. അപ്പൊ നമുക്ക് അത്രയും കൺട്രോൾ നമുക്ക് പെട്ടെന്ന് കിട്ടത്തില്ല. അപ്പൊ നിങ്ങൾ ഒരു കാരണവശാലും എന്ത് ചെയ്യരുത്, നിങ്ങൾക്ക് ആവശ്യമുള്ളത് മാത്രം ആ ബൈറ്റിംഗ് പോയിന്റ് വന്നതിന് ശേഷം നിങ്ങൾക്ക് ആവശ്യമുള്ളതിന്റെ അത്രയും മാത്രം എന്ത് ചെയ്തു ക്ലച്ചിൽ നിന്ന് മുകളിലേക്ക് എടുക്കാവൂ. കാരണം നമുക്കൊരു ബൈറ്റിംഗ് പോയിന്റ് വന്നു, നമ്മൾ പറയുന്ന പോലെ ഹാഫ് ക്ലച്ച് 50. ആ ബൈറ്റിംഗ് പോയിന്റ് വന്നതിന് ശേഷം നിങ്ങൾ സ്വല്പം ഒരു പോയിന്റ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആവശ്യത്തിനകത്ത് നിന്ന് ഉരുണ്ട് കിട്ടും. ഞാൻ ഉദാഹരണം എടുത്ത് കാണിച്ചു തരാം. നിങ്ങളൊരു കാരണവശാലും എന്താണ് ഇങ്ങനെ കാല് വെക്കരുത്. ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കാല് വെക്കുന്നത്. നിങ്ങളുടെ കാല് ഒരു കാരണവശാലും നിങ്ങൾ ഡ്രൈവിംഗ് സീറ്റ് ഇരിക്കുന്ന സമയത്താണ് ഇങ്ങനെ ഇരിക്കണം എപ്പോഴും കാല്. അല്ല ഒരു കാരണവശാലും നിങ്ങൾ ഈ ക്ലച്ചിന്റെ കാല് താത്ത് പെഡലി താത്ത് വെച്ചിരിക്കുന്ന പോലെ ഈ പെഡലിൽ നിന്ന് മാറ്റി ഇങ്ങനെ ഫ്ലാറ്റ് പോയി വെക്കരുത്. ഞങ്ങളെ കാണിക്കാൻ വേണ്ടി മാറ്റി വെച്ചിരിക്കുന്നത് എന്തുണ്ടല്ലേ, നമ്മൾ ആ ബൈറ്റിംഗ് പോയിന്റ് കൊണ്ടിരുന്നു. ഈ ബൈറ്റിംഗ് പോയിന്റ് വന്നതിന് ശേഷം മുകളിലോട്ട് എത്ര എടുക്കുന്നതോടും വണ്ടിക്ക് സ്പീഡ് കൂടുകയാണ്. അപ്പൊ എനിക്ക് ഈ ബൈറ്റിംഗ് പോയിന്റ് നിൽക്കുകയാണ്, ഇപ്പൊ ബാക്കിലോട്ടും പോകുന്നില്ല, ഫ്രണ്ടിലേക്കും പോകുന്നില്ല. എനിക്കൊരു സ്വല്പം അങ്ങോട്ട് എടുത്താൽ മതി, കാരണം സ്പേസ് കുറവാണ്. ഞാൻ എന്ത് ചെയ്യുന്നു, ഒരു സ്വല്പം മാത്രം എടുക്കുന്നു. കണ്ടില്ലേ, നമുക്ക് അതിൽ മേളിലോട്ട് എടുക്കേണ്ട കാര്യം വരുന്നില്ല. നമുക്കപ്പം ഈ ഇതേ രീതിയിൽ തന്നെ നമുക്ക് എത്ര കിലോമീറ്ററുകൾ വേണമെങ്കിലും ഇങ്ങനെ നമുക്ക് കൊണ്ടുപോകാം. കണ്ട, വണ്ടിക്ക് ഉരുളിച്ചേ ഉണ്ടെന്നാൽ മുകളിലേക്ക് എടുക്കാത്തത് കൊണ്ട് സ്പീഡും ഇല്ല. കൃത്യമായിട്ട് നമുക്ക് എവിടുന്ന് ഒരു സ്പേസ് ഇല്ലാത്ത സ്ഥലത്തു നിന്ന് എടുക്കുന്ന ഒരു പോയിന്റ് ആണ് ഇത് കണ്ട. അപ്പൊ ഇങ്ങനെ അങ്ങ് എടുക്കുക. അപ്പം ഇങ്ങനെ പൊക്കോണ്ടിരിക്കുന്ന സമയത്ത് പലരും എന്ത് ചെയ്യും, ക്ലച്ചിൽ നിന്നും പിന്നെ അറിയാതെ മുകളിലേക്ക് പോകുന്നതുകൊണ്ടാണ് നിങ്ങൾക്ക് സ്പീഡ് കൂടി പോകുന്നത്. അപ്പൊ നിങ്ങൾ സ്പീഡ് കൂടുന്നതിനനുസരിച്ച് എന്ത് ചെയ്യാം, നിങ്ങൾ എത്രയാണോ നിങ്ങൾ ക്ലച്ചിൽ നിന്ന് എടുത്തപ്പോൾ വണ്ടി ഉരുളാൻ തുടങ്ങിയത്, ആ സ്പീഡ് കൂടുമ്പോൾ എന്ത് ചെയ്യാം, അത്രയൊന്ന് താത്ത് കൊടുക്കുക. ഞാനിപ്പോ ഇത്ര എടുത്ത് വണ്ടി ഉരുളാൻ തുടങ്ങി, ആ സ്പീഡ് കൂടുവാണെങ്കിൽ എന്ത് ചെയ്യാം, നമ്മൾ അത്രയും താത്ത് വെച്ച് കണ്ടാ വണ്ടി അവിടെ നിൽക്കും. അപ്പൊ അല്ലെങ്കിൽ സ്പീഡ് കുറയും, ഇറക്കമാണെങ്കിൽ സ്പീഡ് കുറയും. കണ്ടാ കൃത്യമായിട്ട് ആ ബൈറ്റിംഗ് പോയിന്റും കണ്ടുപിടിച്ച് നമുക്ക് സ്പേസ് കുറഞ്ഞ ഒരു സ്ഥലത്തുനിന്ന് എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, നമുക്ക് കൃത്യമായിട്ട് കാഫ് ക്ലച്ച് മനസ്സിലാക്കി ബൈറ്റിംഗ് പോയിന്റ് മനസ്സിലാക്കി കൃത്യമായിട്ട് ഒരു വണ്ടി ഡ്രൈവ് ചെയ്യാൻ കഴിയുകയുള്ളൂ. ഞാനത് പറഞ്ഞ് നിങ്ങൾക്ക് കാണിച്ചത് വ്യക്തമായി വിചാരിക്കുന്നത്. അതായത് നമ്മൾ ക്ലച്ച് എന്ന് പറയുമ്പോൾ നമ്മൾ ആ കാഫ് ക്ലച്ച് ബൈറ്റിംഗ് പോയിന്റ് അവിടെയാണ് നമുക്ക് ക്ലച്ച് സ്റ്റാർട്ടിങ്. മുകളിലും ഒരു 5% പ്ലേ ആണ്, താഴെയും പ്ലേ ആണ്. ആ സെന്റർ ഭാഗത്താണ് ക്ലച്ച് ഉള്ളത്. അപ്പൊ നമുക്ക് ആ ബൈറ്റിംഗ് പോയിന്റ് മുതൽ ആ മുകളിലേക്കാണ് ക്ലച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത്. പലരും എന്ത് ചെയ്യും, താഴേന്ന് പതിയെ എടുത്തുകൊണ്ട് വരും. ഈ ഒരു ബൈറ്റിംഗ് പോയിന്റ് ആകുമ്പോൾ എന്ത് ചെയ്യും, പെട്ടെന്ന് അങ്ങ് എടുക്കും. ഇത് കണ്ടില്ലേ, ഉദാഹരണത്തിന് ഇങ്ങനെ കാലിരിക്കുന്നു, ഇങ്ങനെ കാലിരിക്കുന്നത് പലരും എന്ത് ചെയ്യും, ഇങ്ങനെ പതിയെ ഇങ്ങോട്ട് എടുക്കും. പതിയെ എടുത്തോണ്ട് ഇങ്ങോട്ട് വന്നിട്ട് എന്ത് ചെയ്യും, ഈ ഒരു ബൈറ്റിംഗ് പോയിന്റ് ആയെന്ന് കണ്ടു കഴിയുമ്പോൾ എന്ത് ചെയ്യും, പെട്ടെന്ന് അങ്ങോട്ട് എടുക്കും. എന്ത് സംഭവിക്കും, വണ്ടി ഇടിച്ച് ഓഫായി ഓഫായി പോകും. പിന്നെ അവർക്ക് കൃത്യമായിട്ട് ആ കാല് ബൈറ്റിംഗ് പോയിന്റ് നിന്നുകൊണ്ട് എന്ത് ചെയ്യത്തില്ല, സ്റ്റില്ല് ചെയ്തുകൊണ്ട് പതിയെ പതിയെ അവർക്ക് കാല് എടുക്കാൻ കഴിയുന്നില്ല. ഇപ്പൊ ഈ ഒരു വീഡിയോ കാണുന്ന ഒരു 90% ആൾക്കാരും എന്ത് ചെയ്യും, പെട്ടെന്ന് എടുക്കാനും അതുപോലെ തന്നെ ചവിട്ടാൻ താമസമാണ്. നമുക്ക് വേണ്ടത് എന്താ, പതിയെ എടുക്കാനും പെട്ടെന്ന് ചവിട്ടാനുമാണ്. ആ ഒരു രീതി വേണം നിങ്ങൾ എന്ത് ചെയ്യുക, പ്രാക്ടീസ് ചെയ്യുക. അപ്പൊ നിങ്ങൾ വീട്ടിൽ ഇരുന്നുകൊണ്ട് എന്ത് ചെയ്യുക, നിങ്ങൾ നല്ല രീതിയിൽ തന്നെ ഇതുപോലെ നല്ല ഒരു രീതിയിൽ പ്രാക്ടീസ് ചെയ്യുക. അതാണ് ഇങ്ങനെ ഇത് കണ്ട, ഈ ഒരു രീതിയിൽ ഇങ്ങനെ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യാം, നമുക്ക് പെട്ടെന്ന് ആ ക്ലച്ചിന്റെ കൺട്രോൾ നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം ഇതിപ്പോ കാണുമ്പോൾ എക്സ്പേർട്ടായ ആൾക്കാർക്ക് തോന്നും ഇതൊക്കെ കാണിക്കുന്നത് ചോദിച്ചു ഇങ്ങനെ എന്തിനാ ക്ലച്ചിലിട്ട് ഇങ്ങനെ ചവിട്ടിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഒരു തുടക്കക്കാരന്റെ കാൽ ഇതിൽ എന്ത് ചെയ്യത്തില്ല, പെട്ടെന്ന് ഒരു വഴക്കം കിട്ടത്തില്ല. കാരണം നമ്മൾ വണ്ടി ഓടിക്കുന്ന സാധനങ്ങളിൽ നമുക്ക് കൈയും കാലും കൊണ്ടാണ് ഓടിക്കുന്നത്. അപ്പൊ അതിൽ നല്ലൊരു വഴക്കം എത്രത്തോളം നമുക്ക് സ്പീഡ് അതിൽ കിട്ടുന്നുണ്ടോ എന്തായാലും എന്ത് ചെയ്യത്തുള്ളൂ, നമുക്ക് പേടി കൂടാതെ എന്ത് ചെയ്യത്തുള്ളൂ, പെട്ടെന്ന് പെട്ടെന്ന് നമ്മുടെ കൈകളും കാലുകളും അതിലോട്ട് ചെല്ലത്തുള്ളൂ. ഇത് കണ്ടില്ലേ, ഈ ഒരു വഴക്കം നമുക്ക് കിട്ടിയാൽ കൃത്യമായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, പേടി കൂടാതെ വണ്ടി എടുക്കാൻ കഴിയും. ഒരു ക്ലച്ചുള്ള ഒരു വാഹനത്തിന്റെ ക്ലച്ചാണ് ഡ്രൈവിംഗ് എന്ന് പറയുന്നത്. കാരണം ക്ലച്ചിൽ തന്നെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ക്ലച്ച് പല പല കാര്യത്തിനു വേണ്ടി ഉപയോഗിക്കുന്നുണ്ട്. നിർത്താനാണെങ്കിലും എടുക്കാനാണെങ്കിലും അതുപോലെ തന്നെ സ്ലോ ചെയ്യാനാണെങ്കിലും ഗിയർ ഇടാനാണെങ്കിലും എല്ലാം നമ്മൾ ക്ലച്ചിലാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. അപ്പൊ അത് കൃത്യമായിട്ടൊരു ബന്ധം, എന്തിനൊക്കെയാണ് ആ ക്ലച്ചുമായിട്ടുള്ള ബന്ധം പലർക്കും കിട്ടുന്നില്ല. കാരണം പലരും ഈ വണ്ടി റോഡിൽ കൂടെ തന്നെ ഓടിച്ചോണ്ട് പോകുമ്പോൾ ഒന്ന് ഗിയർ ഇടാൻ ഒന്ന് നിർത്താൻ വേണ്ടി മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. ബാക്കി എന്തിനൊക്കെയാണ് ക്ലച്ച് എന്നുള്ള കാര്യം അവർക്ക് ധാരണയില്ല. അപ്പൊ നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ, എന്തിനാണ് ക്ലച്ച്, എന്തിനാണ് സ്റ്റിയറിംഗ്, എന്തിനാണ് ബ്രേക്ക്, അതുപോലെ തന്നെ ആക്സിലേറ്റർ എന്തിനാണ്, ഇതിനെപ്പറ്റിയുള്ള ഡീറ്റെയിൽ ആയ വീഡിയോ ഞാൻ ഈ ഒരു Jo Driving എന്ന യൂട്യൂബ് ചാനലിൽ ഞാൻ വലിയ വീഡിയോ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആ വീഡിയോസ് ഒക്കെ കയറി കാണുമ്പം നിങ്ങൾക്ക് മനസ്സിലാകുന്നതാണ്. അപ്പൊ ആ വീഡിയോസ് ഒക്കെ കയറി നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലായി. എന്നാലും തനിയെ വാഹനം ഓടിക്കുവാൻ പേടി, വാഹനം ഓടിക്കണമെന്ന് അതിയായ ആഗ്രഹമാണ്, അങ്ങനെയുള്ളവരാണ് എന്നുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ നിങ്ങളെ കേരളത്തിന്റെ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എന്റെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടാം. ഇതൊരു വൺ ഡേ ട്രെയിനിങ് ക്ലാസ് ആണ്. ഈ ഒരു ക്ലാസ് നിങ്ങൾ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ദിവസം മുതൽ നിങ്ങൾ തനിയെ വാഹനം ഓടിക്കുവാനുള്ള ട്രിക്കുകളും ടിപ്സുകളുമാണ് ഞാൻ ഈ ഒരു ക്ലാസ്സിലൂടെ പറഞ്ഞു തരുന്നത്. ഞാൻ ഉറപ്പ് തരുന്നു, ഗ്യാരണ്ടി തരുന്നു, നിങ്ങൾ ഈ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ദിവസം മുതൽ നിങ്ങൾ തനിയെ വാഹനം ഓടിച്ചിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. പലരും നമ്മളെ മടിപ്പിക്കാറുണ്ട്, ഈ ഒരു പ്രായത്തിൽ പറ്റില്ല, ലൈസൻസ് ഉള്ളതിന് ശേഷവും ഒന്ന് രണ്ട് പ്രാക്ടീസിന് പോയതല്ലേ, അപ്പൊ പ്രായം കൊണ്ടാ നിർത്തിക്കോ. ഇപ്പൊ എന്റെ വീഡിയോ എടുത്ത് തന്നെ അറിയാം, 85 വയസ്സുള്ള ആളിന് വരെ ഞാൻ പ്രാക്ടീസ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അവിടെ നമുക്ക് ഡ്രൈവിംഗിൽ ഒരു പ്രായം ഒരു പ്രശ്നമല്ല. നിങ്ങൾക്ക് വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ടോ? എന്റെ ജില്ല ഏതാണ് കാര്യം? കാരണം പലരും ഇപ്പോഴും വിളിച്ച് ചോദിക്കും ഞങ്ങളുടെ ജില്ലയിൽ വരുമോ, എന്റെ ജില്ല കേട്ട് കഴിയുമ്പോൾ ചോദിക്കും ഓ അവിടെ ആണോ, ഇത്രയും ദൂരമാണോ, അപ്പൊ ഇവിടെ വരുമോ എന്നൊക്കെ പലരും ചോദിക്കാറുണ്ട്. നിങ്ങൾ കേരളത്തിലാണോ, നിങ്ങൾ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നടത്തുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. എന്തായാലും അടുത്ത വീഡിയോയിൽ കാണും വരെ ഗുഡ് ബൈ.